ആദ്യ ഇന്നിംഗ്സിൽ 0-ന് പുറത്താകുക, എന്നാൽ രണ്ടാമത്തെ ഇന്നിംഗ്സിൽ സെഞ്ചുറിയിലേക്ക് കുതിക്കുക. അവനെ ഒരു കാരണവശാലും ക്രീസിൽ നിലയുറപ്പിക്കാൻ സമ്മതിക്കരുത്. നിലയുറപ്പിച്ചാൽ അവൻ എതിർ ടീമിന്റെ അടിവേരും പിഴുതോണ്ടേ തിരിച്ചു വരികയുള്ളൂ എന്ന് കങ്കാരുക്കൾക്കറിയാം. ആദ്യത്തെ ഇന്നിംഗ്സിൽ അവർ വിജയിച്ചു, അവനെ കെട്ടിയിടാൻ അവർക്ക് സാധിച്ചു. എന്നാൽ രണ്ടാമത്തെ ഇന്നിംഗ്സിൽ കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുന്നു. തന്റെ 22-ാമത്തെ വയസ്സിൽ കരിയറിലെ നാലാമത്തെ സെഞ്ചുറിയിലേക്ക് കടന്നിരിക്കുകയാണ് അദ്ദേഹം. സ്വന്തം മണ്ണിൽ ഇംഗ്ലണ്ടിനെതിരെ തുടർച്ചയായ ഡബിൾ സെഞ്ചുറിയിലേക്ക് നീങ്ങി എല്ലാവരെയും ഞെട്ടിച്ചതാണ് ജയ്സ്വാൾ. എന്നാൽ സ്വന്തം നാട്ടിൽ നല്ല രീതിയിൽ കളിക്കുക, ഇന്ത്യക്ക് വെളിയിൽ കളിക്കുമ്പോൾ തീർത്തും പരാജിതനായി പോവുക എന്നൊരു കാര്യം ജയ്സ്വാളിന്റെ കരിയറിൽ ഇല്ല. അവന്റെ തുടക്കം തന്നെ ചരിത്രമുറങ്ങിക്കിടക്കുന്ന കരീബിയൻ പിച്ചിലായിരുന്നു. അവിടെ സെഞ്ചുറിയോട് കൂടിയാണ് അവന്റെ കരിയറിന് അവൻ തുടക്കം കുറിച്ചത്. ഇപ്പോൾ ഇത് ഓസ്ട്രേലിയയുടെ മണ്ണിൽ താൻ കളിക്കുന്ന ആദ്യത്തെ മത്സരത്തിൽ തന്നെ സെഞ്ചുറി അടിച്ചു തുടക്കം. ഈ 22-ാം വയസ്സിൽ എല്ലാവരെയും അത്ഭുതപ്പെടുത്തുകയാണ് ജയ്സ്വാൾ. ഓസ്ട്രേലിയക്കെതിരെ സെഞ്ചുറി അടിച്ചത് മാത്രമല്ല, ഒരു കലണ്ടർ വർഷത്തിൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ നേടുന്ന ആദ്യ ബാറ്റ്സ്മാനായി മാറിയിരിക്കുകയാണ് ഇന്ത്യയുടെ സ്വന്തം യശസ്വി. നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കാൻ പോകുന്നത് ടെസ്റ്റ് ചരിത്രത്തിൽ ഒരു കലണ്ടർ വർഷത്തിൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ നേടിയ 5 താരങ്ങളെ പറ്റിയാണ്. അഞ്ചാമത്തെ ആൾ ഇന്ത്യയുടെ സ്വന്തം വീരേന്ദർ സെവാഗ്. സെവാഗ് ബാറ്റിംഗിന് ഇറങ്ങുമ്പോൾ നമുക്ക് തരുന്ന ഒരു കോൺഫിഡൻസ് ഉണ്ട്, ഏതൊരു വലിയ സ്കോറും നിഷ്പ്രയാസം മറികടക്കാമെന്നുള്ളൊരു കോൺഫിഡൻസ്. 2008-ൽ ഇന്ത്യക്ക് വേണ്ടി അദ്ദേഹം 22 സിക്സറുകൾ അടിക്കുകയുണ്ടായി. ഇനി നാലാം സ്ഥാനത്തേക്ക് പോയാൽ ഓസ്ട്രേലിയയുടെ മുൻ wicket keeper batsman Adam Gilchrist. 2005-ൽ അദ്ദേഹം അടിച്ചുകൂട്ടിയത് 22 സിക്സറുകൾ. ഇനി മൂന്നാം സ്ഥാനത്തേക്ക് വന്നാൽ ഇംഗ്ലണ്ട് ക്യാപ്റ്റൻ ബെൻ സ്റ്റോക്സ് 26 സിക്സറുകളാണ് അദ്ദേഹം അടിച്ചത്. 2022-ലാണ് അദ്ദേഹം ഈ ഒരു നേട്ടം കൈവരിച്ചത്. രണ്ടാം സ്ഥാനത്തേക്ക് വന്നാൽ ന്യൂസിലൻഡിന്റെ വെടിക്കെട്ട് ബാറ്റ്സ്മാനും മുൻ ക്യാപ്റ്റനും മുൻ വിക്കറ്റ് കീപ്പറും നിലവിലെ ഇംഗ്ലണ്ടിന്റെ കോച്ചുമായ ബ്രണ്ടൻ മക്കലം 33 സിക്സറുകളാണ് അദ്ദേഹം ഒരു കലണ്ടർ വർഷത്തിൽ അടിച്ചിരിക്കുന്നത്. 2014-ലാണ് അദ്ദേഹം ഈ ഒരു നേട്ടം കൈവരിച്ചത്. ഒന്നാം സ്ഥാനത്ത് ഇന്ന് ഓസ്ട്രേലിയക്കെതിരെ തന്റെ ഇന്നിംഗ്സിലെ മൂന്നാം സിക്സർ അടിച്ചതോടുകൂടി ഈ ഒരു കലണ്ടർ വർഷത്തിൽ 35 സിക്സറുകൾ നേടിയിരിക്കുകയാണ് ഇന്ത്യയുടെ യശസ്വി ജയ്സ്വാൾ. ഏറ്റവും ശ്രദ്ധേയമായ കാര്യമെന്തെന്നാൽ ഈ ഒരു വർഷത്തിൽ ഇന്ത്യക്ക് 4 ടെസ്റ്റുകൾ കൂടി ബാക്കിയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു 50-ലേക്ക് സിക്സറുകളുടെ എണ്ണം പോയാൽ പോലും അത്ഭുതപ്പെടേണ്ട. അങ്ങനെയാണെങ്കിൽ ടെസ്റ്റിൽ ഒരു കലണ്ടർ വർഷത്തിൽ 50 സിക്സറുകൾ നേടുന്ന ആദ്യ ബാറ്റ്സ്മാനായി ഇന്ത്യയുടെ യശസ്വി ജയ്സ്വാൾ മാറട്ടെ. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? അദ്ദേഹം ഈ ഒരു ഫോം ഇനിയുള്ള കളികളിലും തുടരുമോ? ഓസ്ട്രേലിയയുടെ പേടി സ്വപ്നമായി കഴിഞ്ഞ തവണ പന്തായിരുന്നു മാറിയിരുന്നുവെങ്കിൽ ഇത്തവണ ജയ്സ്വാൾ ആ സ്ഥാനം പിടിച്ചെടുക്കുമോ? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.